ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരഞ്ജൻ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞ് അമ്മ വിളിക്കണം കേട്ടോ. അമ്മ വിളിച്ചിട്ട് അമ്മാവൻ്റെ കാര്യം കൂടി പറയണ. അമ്മാവനാകെ ടെൻഷനാണ്. ഇന്ന് പൊന്നുമണിയുടെ പിറന്നാളാണ്. അമ്മാവനാണെങ്കിലോ പൊന്നുമണി ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ്. മോനൊന്ന് വന്ന് അമ്മാവനെ സമാധാനിപ്പിക്കുക എന്നങ്ങ് ഡോക്ടറോട് പറയാണ്. അങ്ങനെ ഡോക്ടറും സ്വാമിയും കൂടി നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു നാട്ടും പ്രദേശം തന്നെയാണ് ഡോക്ടറുടെ വീടുണ്ടാവുക. അപ്പോൾ ഡോക്ടറെ ഫോളോ ചെയ്തിട്ട് തന്നെ ശരത്തിൻ്റെ രണ്ട് സഹായികളായിട്ടുള്ള ആ കുട്ടികളങ്ങ് പിന്തുടരുന്നുണ്ട് കേട്ടോ. ഡോക്ടർ എവിടേക്കൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും ശരത്ത്. അതുപ്രകാരം തന്നെ ആ രണ്ട് കുട്ടികളും കൂടി ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ടാവും. അങ്ങനെ ഡോക്ടർ നേരെ ഡോക്ടറെ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയിട്ട് അമ്മ അങ്ങ് സന്തോഷത്തോടു കൂടി ഡോക്ടറെ കണ്ടപ്പോൾ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എന്നിട്ട് എന്താ അമ്മേ, ഞാൻ ജയിലിൽ ജീവിതം കഴിഞ്ഞു വരിക എന്നല്ലല്ലോ, എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. എവിടെ അമ്മാവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മാവൻ പൊന്നുമണിയുടെ പിറന്നാളല്ലേ ഇന്ന്, അപ്പോൾ അവിടെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയും. എന്നാൽ ഞാൻ അമ്മാവനെ പോയി കണ്ടിട്ട് വരാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, ഈ സ്വാമിക്ക് നല്ല നാടൻ ഭക്ഷണം നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മയുടെ മാമ്പഴ പുളിശ്ശേരിയും എല്ലാം ഒന്ന് ഉണ്ടായിക്കോട്ടെ, ഇന്ന് സദ്യക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിക്കോട്ടെ അമ്മയെന്നൊക്കെ പറഞ്ഞ ശേഷം അമ്മാവനെ കാണാൻ വേണ്ടി സ്വാമിയും ഡോക്ടറും കൂടി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അമ്മാവനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കള്ളു കുടിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ അമ്മാവൻ അങ്ങ് കെട്ടിപ്പിടിക്കാണ്ട്, മോനെ നീ വന്നോ, ഇന്ന് എൻ്റെ മോളുടെ പിറന്നാളല്ലേ, അവൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയാണ്. അമ്മാവന് ഞാൻ വാക്ക് തരുന്നു, എന്തായാലും പൊന്നുമണിയെ നമ്മൾ കണ്ടെത്തിയിരിക്കും, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യവും ഞാൻ കണ്ടെത്തി ചെയ്തിരിക്കും എന്നൊക്കെ. ഇത് അമ്മാവന് ഞാൻ തരുന്ന വാക്കാണ്. അടുത്ത പിറന്നാളിന് അമ്മാവൻ്റെ മോള് ജീവനോടെ ഉണ്ടെങ്കിൽ പൊന്നുമണിയെ ഈ ഡോക്ടർ കണ്ടെത്തി കൊണ്ടുവരും എന്നൊക്കെ പറയാണ്. അപ്പോൾ പൊന്നുമണിക്ക് ഉണ്ടായ സംഭവങ്ങൾ സ്വാമിയോട് അങ്ങ് പറയാം കേട്ടോ. പതിനെട്ടാമത്തെ വയസ്സിൽ പൊന്നുമണി അമ്പലത്തിലേക്ക് അർച്ചന കഴിക്കാൻ വേണ്ടി പോയതാണ്. പിന്നീട് ഒരു ബ്ലാക്ക് കളറുള്ള ഒരു കാറ് വന്ന് അതിലങ്ങ് കയറിപ്പോയതാണ് പൊന്നുമണി. പിന്നെ ആരും തന്നെ ഇതുവരെയും കണ്ടിട്ടുമില്ല, അവളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇവിടെ നാട്ടുമ്പുറത്തുകാരല്ലേ, അപ്പോൾ അതുകൊണ്ട് ആ കാറിൽ വന്ന ആളുകളെക്കുറിച്ച് ഒന്നും തന്നെ വിശദമായി അവർക്ക് പറഞ്ഞു തരാനും അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് എൻ്റെ പൊന്നുമണിയെ കണ്ടെത്തുക തന്നെ ചെയ്യണം എന്ന് ആ സ്വാമിയോട് ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് തന്നെ അമ്മാവിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന ശേഷം സുതിമോൾക്ക് കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കി ഡോക്ടറുടെ അടുത്ത് അമ്മ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അതെല്ലാം കൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടി ഡോക്ടർ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്തൊക്കെ തന്നെ ശരത്തിൻ്റെ രണ്ട് സഹായികളായ ആ കുട്ടികൾ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ശരത്തും സ്വാമിയും അറിയാതെയാണ് ഫോളോ ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം ശരത്തിനോട് പറയാമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ആ രണ്ട് കുട്ടികളും. ഈ സമയത്ത് അക്ഷരയെ അപ്പച്ചി ഇങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ദേവികയുടെ ആ ചരട് വലിയിലാണ് ഇപ്പോൾ ഡോക്ടർ ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ദേവികയെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കണം, അതിന് നിന്റെ അച്ഛൻ്റെ മനസ്സിൽ നിന്നും ദേവികയുടെ സ്ഥാനം കളയണം എന്നുള്ള കാര്യമൊക്കെ പറയണേ. അപ്പോൾ ദേവിക കുട്ടിയെ പഠിപ്പിക്കാൻ വന്നിട്ട് അവളെ സ്നേഹിക്കുന്നതും അവളെ നല്ല പോലെ പഠിപ്പിക്കുന്നതും ഒക്കെ കാണുന്ന സമയത്ത് അപ്പച്ചിക്കും അക്ഷരക്കും അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അക്ഷരയോട് അപ്പച്ചി ഇങ്ങനെ എരിപിരി കയറ്റുന്നതൊക്കെ തന്നെ അക്ഷരയുടെ അച്ഛൻ കേട്ടു വരികയാണ്. അങ്ങനെ അപ്പച്ചി അക്ഷരയോട് പറയാണ്, ആ ദേവിക ഒരു ഇത്തിൽ കണ്ണിയാണ്, അതുകൊണ്ട് അവളെ എത്രയും പെട്ടെന്ന് തന്നെ വലിച്ചെറിയേണ്ടതാണ് എന്ന് പറയുമ്പോൾ ഡോ അക്ഷരയുടെ അച്ഛൻ അങ്ങ് പറയാണ്, ആ ശരിയാണ്, ഈ വീട്ടിലിപ്പോൾ കുറേ ഇത്തിൽ കണ്ണികളും കളകളുമൊക്കെ വന്നിട്ടുണ്ട്, അവരെയൊക്കെ വലിച്ച് പിഴുതെറിയേണ്ട സമയം കഴിഞ്ഞു, അത് ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും എന്നങ്ങ് പറയുമ്പോൾ അപ്പച്ചി ആകെ അങ്ങ് വെറുങ്ങളിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പച്ചി തല താഴ്ത്തിയിട്ട് ഒന്നും മിണ്ടാതെ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് അക്ഷരയോട് അച്ഛൻ പറയാണ്, മോളെ നീ മറ്റുള്ളവർ പറയുന്ന വാക്കുകളൊന്നും തന്നെ കേൾക്കരുത്, കാരണം നിനക്ക് പിന്നീട് അത് ദുഃഖിക്കേണ്ടി വരും. അവർ നിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്, അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാമെന്ന് പറയുമ്പോഴും അക്ഷര ഒന്നും തന്നെ അച്ഛൻ്റെ വാക്കിന് വില കൊടുക്കാതെ അവിടുന്ന് ദേഷ്യപ്പെട്ടിട്ട് പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് അപ്പച്ചി സുതിമോൾക്ക് പാല് കൊണ്ടു കൊടുക്കാനുണ്ട്. അങ്ങനെ സുതിമോൾ അത് കുടിക്കുന്ന സമയത്താവും അവിടേക്ക് ഡോക്ടർ അങ്ങ് വരികയാണ്. ഡോക്ടറും സ്വാമിയും കൂടി വരികയാണ്. അപ്പോൾ ഡോക്ടറുടെ ആ കാറിൻ്റെ സൗണ്ട് കേട്ടതോടു കൂടി അച്ഛാ എന്നും പറഞ്ഞിട്ട് സുതിമോള് പാല് കുടിക്കാതെ അങ്ങ് ഓടി പോവാണ് കേട്ടോ. അത് കാണുമ്പോൾ അപ്പച്ചിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛാ എനിക്ക് അച്ഛമ്മ എന്താ തന്നിട്ടുള്ളത് എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു പൊതിയിലുള്ള ആ ഒരു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ മോൾക്ക് അച്ഛമ്മ തന്നതാണ് എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി സുതിമോൾ അത് കൊണ്ടുപോയി കഴിക്കാൻ വേണ്ടി ആ പൊതി അങ്ങ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഉണ്ണിയപ്പവും അച്ചപ്പവും നുറുക്കും ഒക്കെ ഉണ്ടാവും. അപ്പോഴത്തേക്കും അപ്പ അക്ഷരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് അങ്ങ് എരിപിരി കയറ്റാണ്. ആ വയസ്സി തള്ള എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ട് മോൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്, അതിലൊക്കെ വല്ല വിഷവും ഉണ്ടാവും, അതൊന്നും കഴിപ്പിക്കണ്ട മോളെ കൊണ്ട് എന്നങ്ങ് പറയുമ്പോൾ അക്ഷരയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് സുതിമോൾ അത് കഴിക്കാൻ വേണ്ടി വായയിലേക്ക് വെക്കുമ്പോഴത്തേക്കും അക്ഷര അതങ്ങ് തട്ടിക്കളയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർക്ക് അങ്ങ് ദേഷ്യം പിടിച്ച്, നീ എന്താ ഈ അക്ഷര ഈ കാണിച്ചത്, എൻ്റെ അമ്മ ഉണ്ടാക്കി കൊണ്ട് തന്നതാണ്, ഇത് മോളെ കൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ഇതൊന്നും കഴിക്കണ്ട, ഇതിലൊക്കെ വല്ലതും ചേർത്തിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഞാൻ മുപ്പത് വർഷമായിട്ട് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ഭക്ഷണമാണ് കഴിച്ചത്, എന്നിട്ട് എനിക്കിതുവരെ ഒരു കുഴപ്പവും വന്നില്ല. നീ ഇപ്പോൾ കഴിക്കുന്നത് പോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഓരോന്ന് കെമിക്കലായിട്ട് ഉണ്ടാക്കുന്നതും പഴയതും ഒക്കെയാണ് നീ കഴിക്കുന്നത്, അതുപോലത്തെ ഭക്ഷണമല്ല എൻ്റെ മോള് കഴിക്കുന്നത്, എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ് എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെടുക്കുമ്പോൾ അക്ഷരയ്ക്ക് അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ ഡോക്ടറുടെ ആ ഒരു സംസാരം. അപ്പോൾ അവ അച്ചമ്മ കൊടുത്തയച്ച പലഹാരങ്ങളെല്ലാം തന്നെ അങ്ങ് തെട്ടിത്തെറിപ്പിക്കാനുണ്ട്. അത് കണ്ടും കൊണ്ടാവും അക്ഷരയുടെ അച്ഛൻ അങ്ങ് വരികയാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ അക്ഷര ഒന്നങ്ങ് പേടിക്കുകയാണ്. നീ എന്താ ഈ കാണിച്ചത്, അത് അച്ഛൻ എൻ്റെ കൈ തട്ടി വീണതാവും എന്നങ്ങ് അപ്പച്ചി പറയുമ്പോൾ നിൻ്റെ വക്കാലത്ത് എനിക്ക് വേണ്ട, ആരെ കൈ തട്ടിയിട്ടാണ് ഇത് വീണത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മര്യാദക്ക് അതെല്ലാം എടുത്ത് പെറുക്കി വെച്ചോളണം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അക്ഷര പേടിച്ചോണ്ട് തന്നെ അതൊക്കെ പെറുക്കിയിട്ട് ടേബിളിൽ അങ്ങ് വെക്കുകയാണ്. അതിൽ നിന്നും ഒരെണ്ണം എടുത്തിട്ട് അക്ഷരയുടെ അച്ഛൻ അങ്ങ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഡോക്ടറുടെ മുന്നിൽ ഞാൻ വീണ്ടും ചെറുതായി, ഈ അച്ഛൻ കാരണമാണ് എന്നുള്ള മനസ്സിൽ അങ്ങ് തോന്നിയിട്ട് ദേഷ്യം പിടിച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് അച്ഛൻ പറയുകയാണ്, ഡോക്ടറോട് പറയാം, നല്ല ടേസ്റ്റ് ഉണ്ട്, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാം നല്ല ടേസ്റ്റും നല്ല രുചിയുണ്ട് എന്നങ്ങ് പറയാണ്. അത് കണ്ടപ്പോൾ അത് ഡോക്ടർക്ക് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ, അച്ഛൻ അങ്ങനെ ഭക്ഷണം എടുത്ത് കഴിച്ചപ്പോൾ. അപ്പോൾ അക്ഷരയുടെ അമ്മയും അമ്മാവനും ഒക്കെ പറയുന്നുണ്ട്, എന്താ നിന്റെ ഫാഷൻകാരി പെൺകുട്ടിക്ക് ഞങ്ങളോട് ഇത്രയ്ക്കധികം ദേഷ്യം, ഞാൻ ആ നിന്നോടും ആ ദേഷ്യമുണ്ടല്ലോ എന്താ എന്ന് ചോദിക്കും. ഡോക്ടറുടെ അമ്മ പറയണ, മോളെ കുറിച്ച് ഒന്നും പറയണ്ട, അവളൊരു പാവമാണ്, അവളുടെ പ്രായത്തിൻ്റെ എടുത്തുചാട്ടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സ്വാമി പറയുന്നത് നല്ല അമ്മായി അമ്മ എന്നങ്ങ് പറയട്ടെ. അപ്പോൾ അവരെല്ലാവരും കൂടി ഒന്നങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കധികം അക്ഷരയെ ഡോക്ടറുടെ അമ്മ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് അക്ഷര അവരോടൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പെരുമാറുന്നത്. പിന്നീട് അക്ഷരയുടെ അടുത്തേക്ക് അപ്പച്ചി ചെന്നിട്ട് പറയണേ, കണ്ടില്ലേ നിന്റെ അച്ഛൻ കാരണമാണ് ആ ഡോക്ടർ ഇങ്ങനെ നെകളിച്ച് നടക്കുന്നത്, അയാളുടെ മുന്നിൽ ഞാൻ വീണ്ടും നാണം കെട്ടു, എൻ്റെ അച്ഛൻ കാരണം തന്നെ അയാൾക്കിപ്പോൾ എന്നെ ഒന്ന് അടിക്കണമെന്നും എൻ്റെ മേൽ കുതിര കയറണമെന്നും എന്നെ വരച്ച വരയിൽ നിർത്തണമെന്നൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. അയാൾ ഇതുവരെ എന്നോട് പെരുമാറിയത് പോലെയല്ല, ഇപ്പോൾ കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ അക്ഷരം ഇങ്ങനെ പറയട്ടെ അപ്പച്ചിയോട്. അത് ആ ദേവികയുടെ ഉപദേശമായിരിക്കും എന്നങ്ങ് അപ്പച്ചി വീണ്ടും അങ്ങ് എരിപിരി കയറ്റി കൊടുക്കുകയാണ്. എന്തായാലും ദേവിക അധികമൊന്നും എൻ്റെ ഈ വീട്ടിലേക്ക് വരില്ല, അത് ഞാൻ നിർത്തിക്കാം, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ അങ്ങനെ അക്ഷരം മനസ്സിൽ കരുതാണ്. എന്നിട്ട് അക്ഷര ശരത്തിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്തിനോട് പറയാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ശരത് നിന്നെ ഒന്ന് കാണണം, നീ ഇപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ടൗണിലുണ്ട്, ഞാൻ ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് വേണ്ട, അവിടേക്ക് വേണ്ട, ഞാൻ പുറത്ത് വെച്ച് കാണാം, നീ അവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം എന്നങ്ങ് പറയണേ. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിലെ ഡോക്ടർ മായ അങ്ങ് അക്ഷരയുടെ അടുത്തേക്ക് പറയാണ്, ആ ദേവികയും ഡോക്ടറെ കുറിച്ചും വേണ്ടാത്തത് പലതും ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളവർ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്, അതൊന്നും മേഡത്തിൻ്റെ ചെവിയിലെത്താത്തതാണ്, അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഒരു വിലങ്ങിടുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ മായയും കുറച്ച് എരിപിരി കയറ്റിയിട്ട് തന്നെ അക്ഷരയോട് പറയാണ്. അതൊക്കെ വിശ്വസിച്ചിട്ട് അക്ഷര നേരെ ശരത്തിൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ കരുതിയിട്ട് മായ, നിങ്ങളെയൊക്കെ ഇല്ലാതാക്കാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിന്നെ വെച്ച് തന്നെ ഞാൻ നിങ്ങളെ എല്ലാവരെയും തകർക്കും എന്നുള്ള ആ ഒരു മനസ്സോടുക്കനെ ആവട്ടോ മായ ഇതെല്ലാം പറയുന്നുണ്ടാവുക. അങ്ങനെ ഡോക്ടറുടെ വീട്ടിൽ പോയ സമയത്ത് അമ്മാവൻ പൊന്നുമണിയുടെ ഡയറിയിൽ നിന്നും കിട്ടിയ ഒരു ഫോൺ നമ്പർ ഡോക്ടർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ നമ്പർ വെച്ചിട്ട് എൻ്റെ മോൾ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കിടോ നിരഞ്ജൻ എന്ന് പറയാണ്. അങ്ങനെ സ്വാമിയും കൂട്ടിയിട്ട് നിരഞ്ജൻ പോകുമ്പോൾ പോകുന്ന വഴിയിൽ വെച്ച് തന്നെ ഡോക്ടറുടെ പരിചയമുള്ള സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ നമ്പർ അങ്ങ് കൊടുക്കുകയാണ്. ഇത് ആരുടെ നമ്പറാണ്, ആരുടെ പേരിലാണ്, ഇത് എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ടൊന്ന് അന്വേഷിച്ച് എന്നോട് പറയണം എന്നങ്ങ് പറയാണ്. അപ്പോൾ ഈ പൊന്നുമണി എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കണ്ടെത്താനുള്ള ഒരു വഴിയായിട്ടാണ് കേട്ടോ ആ ഒരു ഫോൺ നമ്പർ കിട്ടുന്നത്. ഒരു പക്ഷേ പൊന്നുമണി പോയിട്ടുള്ള ആളുടെ ഫോൺ നമ്പർ അതായിരിക്കും. അത് മിക്കവാറും ശരത്ത് തന്നെ ആയിരിക്കും കേട്ടോ. ശരത്ത് തന്നെ ആയിരിക്കും പൊന്നുമണിയെയും കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടാവുക. പുതിയ പുതിയ വാഗ്ദാനങ്ങളും ഒക്കെ കൊടുത്ത് ആ പെൺകുട്ടിയെയും ഇല്ലാതാക്കാൻ തന്നെയാവും, ആ പെൺകുട്ടിയുടെ ജീവിതവും ഇല്ലാതാക്കാൻ തന്നെയാണ് ശരത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. നിത്യക്ക് കൊടുത്ത അതേ വാഗ്ദാനങ്ങൾ തന്നെയായിരിക്കും പൊന്നുമണിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതോടുകൂടി പൊന്നുമണിയും ശരത്തിൻ്റെ വാക്കുകളൊക്കെ വിശ്വസിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് പൊന്നുമണി ശരത്തിൻ്റെ കൂടെ പോയിട്ടുണ്ടാവുക. ഇനി ഡോക്ടറുടെ കൂട്ടുകാരൻ ഈ നമ്പറിൻ്റെ ഡീറ്റെയിൽസും പേരും കാര്യങ്ങളും ഒക്കെ തന്നെ ഇനി ഡോക്ടർക്ക് വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. അപ്പോഴാവും ഈ ഒരു സത്യം ഡോക്ടർ അറിയുന്നുണ്ടാവുക. ഇതിൻ്റെ പുറകിലും ശരത്താണെന്നുള്ള സത്യം അറിയുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ ദേവിക രാത്രിയിൽ മുറ്റത്തേക്ക് നോക്കി നിൽക്കുന്ന ആ സമയത്ത് കാണാം ഒരു ഇരുട്ടത്ത് ഒരു നിഴൽ പോലെ ഒരാൾ വരുന്നത് കാണാണ് കേട്ടോ. അപ്പോൾ ദേവിക ആ ആളെ തന്നെ തുറിച്ചു നോക്കുകയാണ്, ആരായിരിക്കും എന്നുള്ളതിൽ നോക്കുക. അപ്പോൾ ദേവിക ഒന്ന് സൂക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നത് സുധിയാണെന്നുള്ളത് മനസ്സിലാവുകയാണ്. അപ്പോൾ സുധിയുടെ ആത്മാവ് തന്നെയായിരിക്കും കേട്ടോ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.